ഞാൻ ഞാൻ കെട്ടി നിന്നു എല്ലാവർക്കും കൊട്ടപ്പടി കൊട്ടപ്പടി ആവശ്യം തോന്നിയില്ലേ എന്തോ ഈ മുഖം അങ്ങനെ തോന്നിയില്ല തോന്നണ്ടേ ും മാത്രം തോന്നിയ പോരാ സ്ത്രീക്കും വേണം ചിലരുടെ വിചാരം അവരുടെ സൗന്ദര്യമാണ് സ്ത്രീധനമെന്ന എന്തായാലും ആ വകുപ്പ് രവിയേറ്റിനെ എന്നെ കൂട്ടണ്ട കൂട്ടില്ല എടോ തന്റെ ഈ മുഖത്തേക്കാളും സൗന്ദര്യം ഈ ആ ദേ നിങ്ങൾ അറിഞ്ഞോ രവിശങ്കറും ഇതും ഉത്സവ ലഹരില്ല എന്താ ഒരു സന്തോഷം ഹാ പുതുജോടികളല്ലേ ഓടട്ടെ ഓടട്ടെ കുറെ ഓടിക്കഴിയുമ്പോ ഏത് ടയർ തേയും നിന്നെ പോലെ പഞ്ചളായാലാണ് അപകടം ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതേ അയ്യോ അല്ല ഒരു കാര്യം ഈ പൂരം എത്ര ദിവസം നമുക്ക് കാണാല്ലോ കുറച്ച് ദിവസം കഴിയട്ടെ ആ എങ്ങനെ പാവങ്ങളെ അല്ലേ നിങ്ങളിത് ചൂടാകാൻ എന്തിനു ചൂടാവണം ഓർത്തുപോയതാ എന്തായാലും ഒരു കാര്യം ഞാൻ തീർത്തു പറയാം രവിശങ്കറിന് ചേർന്ന ബന്ധവല്ലിത് അയാൾക്ക് വല്ല കുറവുമുണ്ടോ നല്ല ഉദ്യോഗം ബാങ്കിലാണ് അസിസ്റ്റന്റ് മാനേജർ എത്ര ലക്ഷം ഡെലിവറി കിട്ടുമായിരുന്നു ഡെലിവറി അല്ലടി ആ അത് എന്നാലും ഷൊ പോയി ആ ഡെലിവറി ഇതെന്താ കിട്ടിയത് ഇടാനുള്ള പൊന്ന് കൂടി വന്ന വല്ല പത്ത പറഞ്ഞ പാവം കാണും അതവര് സഹിച്ചോളൂ നിങ്ങൾ നോക്കിക്കോ നാളെ രവിശങ്കറിന് എന്തെങ്കിലും ആവശ്യം വരുമ്പോ വിധുവിന്റെ വീട്ടുകാർക്ക് സഹായിക്കാൻ പറ്റില്ല നിനക്ക് പറ്റുമെങ്കിൽ നീ എന്ന് സഹായിക്ക് കണ്ടോ അവിടെ തുടങ്ങും വഴക്ക് എന്റെ പൊന്ന് ബിന്ദു ഒന്ന് പണ്ടാരണങ്ങാൻ പാതരാക്ക് അവളുടെ ഓരോരോ കണ്ടുപിടുത്തങ്ങൾ ഒടുക്കേ ആകാശകോടാലി സ്വന്തം നിലക്ക് വന്ന് വീഴാതെ സൂക്ഷിച്ചാ മതി എവിടെയും ചെറിയൊരു പിണക്കും ആവശ്യമാ അളവിലെന്ത് സ്നേഹവ് അല്ലേ ചേട്ടാ ഓ ആ സ്നേഹം കാട്ടാനായിരിക്കും നീ എന്നെ വല്യ വായല് ചീത്ത പറയണത് എന്തൊരു സ്നേഹം ഓ സ്നേഹം ഇല്ലെങ്കിലേ ഞാൻ വിളമ്പി തരുന്നില്ല ഒരു സ്നേഹക്കാരൻ ഒരു നല്ല കാര്യം പറയാന്ന് വെച്ചാൽ ഗുഡ് ഗുഡ് മോർണിംഗ് മോർണിംഗ് വെരി വെരി അജേട്ടൻ പോയില്ലേ ഇല്ല ബാത്റൂമിലപ്പോ ചെന്നാൽ എന്താ പുള്ളി വലിയ ഓഫീസറല്ലേ ആരെന്ത് ചോദിക്കാൻ പിന്നെ നിങ്ങളുടെ ആ സ്നേഹ അടുപ്പൊക്കെ കാണുമ്പോ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ് പിന്നെ രവി ആണെങ്കിൽ നല്ല ഫ്യൂച്ചറും സ്കോപ്പുള്ള ആളുമാണ് റിട്ടയർമെന്റൊക്കെ ആവുമ്പോ നല്ല പൊസിഷനിലും എത്താം എല്ലാം <laughs> <im> <laughs> ോ അല്ല പറയുമ്പോ എല്ലാം പറയണമല്ലോ അല്ല രവി വിധു എന്തെടുക്കുവാ അടുക്കളയില് കലവില സഹാവധാനം ചെയ്യാൻ പറഞ്ഞ അതൊട്ട് കേക്കില്ല ഒന്നും പറയണ്ട ചെയ്യട്ടെ പുതുപ്പൊണ്ണുങ്ങൾ അടുക്കള കയറിയില്ലെങ്കിലേ മടി പിടിക്കും ചെയ്ത് പഠിക്കട്ടെ കേട്ടോ രവി നിങ്ങളെ വിശേഷം പറഞ്ഞ് ഞങ്ങൾ കിടക്കുമ്പോ നേരം പാതിരാവും ഇന്നലെ അങ്ങനെ തന്നെയായിരുന്നു എന്താ ഇന്നത്തെ നില വെച്ച് നല്ലൊരു ബന്ധം കിട്ടുമായിരുന്നു എനിക്ക് കിട്ടാവുന്ന വിധു ദൈവം എനിക്ക് തന്ന അനുഗ്രഹമാണ് പിന്നെ എന്താ സംശയം സത്യല്ലേ അതല്ല രവി സ്വന്തം ആവശ്യത്തിന് പെട്ടെന്ന് കുറച്ച് പണം വേണം എന്തു ചെയ്യും ബാങ്കിലെ ഉദ്യോഗം ആണെന്ന് കരുതി അവിടുന്ന് കാശെടുക്കാൻ പറ്റത്തില്ലല്ലോ നമ്മുടെ മണ് നിലത്തണെങ്കിൽ പണം കൂടിയേ പറ്റൂ പാവം വിദുവിന്റെ വീട്ടുകാർക്ക് ഒന്ന് സഹായിക്കാൻ പറ്റുവോ ഇല്ല പാവങ്ങൾ എവിടുന്ന് എടുത്ത് സഹായിക്കാനാ ഭാഗ്യവാനാ ഒന്ന് തുമ്മയാ മതി പണവുമായി എന്റെ അച്ഛൻ പാഞ്ഞെത്തും പിന്നെ ഞാൻ പോട്ടെ ഓരോന്ന് പറഞ്ഞ് രവിയുടെ സമയം ഞാൻ അറിയേയില്ലോ ഗുഡ് മോർണിംഗ് സാറേ ജെയിംസോ ഒന്ന് പോടാ എന്നോട് വേണ്ടീ കൊലച്ചതി എടേ രവി കല്യാണം കഴിഞ്ഞെങ്കിലും നിനക്കൊന്ന് വിളിച്ച് പറയുമായിരുന്നല്ലോ എല്ലാം പെട്ടെന്നായിരുന്നു എല്ലാവരും പറയുന്നു എസ്ക്യൂസ് നീയും പറയുന്നു പെട്ടെന്നായിരുന്നു ആ അതൊക്കെ പോട്ടെ എന്തു പറയുന്നു നിന്റെ പ്രിയതമാ വാ നമുക്ക് അങ്ങോട്ട് പോവാം ഇവിടെ അടുത്തൊരു വാടക വീട്ടിലാ താമസം അത് പിന്നീട് ഇരിക്കില്ല ആട്ടെ ഡവർ എന്ത് കടഞ്ഞു ഏ അങ്ങനെയൊന്നുമില്ല വിധും ഒരു സാധാരണ കുടുംബത്തിലെ അങ്കോ ഓ ഒരു വലിയ ആദർശ ധീരൻ ഒന്ന് പോടാ അവിടെ നിന്ന് എന്തായാലും ഈ ബൈക്കെല്ലാം മാറ്റിട്ട് ഒരു പുതിയ കാർ വാങ്ങി തരാൻ അമ്മാച്ചു പറ ആ നീ വലിയ അസിസ്റ്റന്റ് മാനേജറൊക്കെ അല്ലേ ഓക്കേടാ കാണാം എന്നെ ജീവനാ അതെ മനസ്സറിഞ്ഞ് പെരുമാറാൻ അറിയാം ഷുവർ പ്രായത്തേക്കാൾ പക്വതയുണ്ട് ഭാഗ്യവതിയെ ഞാൻ എന്നും അങ്ങനെ ആയിരിക്കാനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് പറയാം ശരി വെക്കട്ടെ എന്താ കിട്ടിയപ്പോ ചുമ വിസിറ്റിംഗ് എനിക്കാണെങ്കി അങ്ങോട്ടൊന്ന് വരാൻ പറ്റിയില്ല അടുക്കളയിൽ അത്രയ്ക്ക് ഉണ്ടല്ലോ ഓരോരോ പണികള് അങ്ങനെയൊന്നുമില്ല എന്തിനു വിഷമിക്കണം നല്ലൊരു കുക്കിംഗ് റേഞ്ച് വാങ്ങിച്ചരാൻ അച്ഛനോട് പറയണം അല്ല നല്ല ഫർണിച്ചറൊക്കെ വാങ്ങണം അസിസ്റ്റന്റ് മാനേജർ വീടല്ലേ ഒരു ഗസ്റ്റ് വന്ന കുറ്റം പറയരുതല്ലോ എല്ലാം രവി ഒരാൾ നടത്തിയിട്ട് വേണ്ടേ ഒന്ന് സഹായിക്കാൻ ആരാ ഉള്ളത് പിന്നെ വിധുവിന്റെ വീട്ടുകാര് പാവങ്ങൾ അവരെന്ത് ചെയ്യാനാ അല്ല മോളെ ആ കാര്യത്തിൽ എന്റെ ഹസ്ബൻഡും ഭാഗ്യവാനാ മനസ്സിൽ വിചാരിച്ചാൽ മതി ആ നിമിഷം എന്റെ വീട്ടിൽ നിന്ന് ഓടിയെത്തും പണത്തിന് പഴം അങ്ങനെ ഓരോന്നു ഓ മൈ ഗോഡ് ഇപ്പഴാ ഓർത്തത് എനിക്ക് ബാങ്കിൽ വരെ ഒന്ന് പോണം കേറിക്കട്ടെ പിന്നെ വരാം അ ചേട്ടാ

കേട്ടാലും കുഴപ്പമില്ല ഉപദേശം നിന്റെ പോക്കിതാണെങ്കി നിന്നെ ആ വീട്ടിൽ കേറ്റരുന്ന് ഞാൻ രവിയോട് പറയും എന്താ ഇത്ര സംശയം നിന്നെ സഹിക്കുന്നതേ പേടിച്ചിട്ടൊന്നും അല്ല മാനക്കേട് ഓർത്തിട്ടാണ് എൻ്റെ ദൈവമേ ഞാൻ ഇത് തന്നെ കേൾക്കണം എന്നാ കളക്ടറെ ഞാനിപ്പോ വരാം രവിയേട്ടാ നമുക്കൊരു സെറ്റ് വാങ്ങണം എന്തിനാ പ്ലാസ്റ്റിക് ചെയറിലല്ലേ ഇരിക്കുന്നത് ആരെങ്കിലും വന്നാ അത് കുറച്ചില്ലല്ലേ പിന്നെ പിന്നെ ഫ്രിഡ്ജ് എ സി ടി വി ഇനി എന്തെങ്കിലും ഉണ്ടോ ലിസ്റ്റിൽ ഈ വീടിന്റെ വാടക തന്നെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല അപ്പോഴാ അമ്മേ ആ എന്താ കാര്യം അയ്യോടാ എന്റെ കുട്ടുമോനെ കാക്കത്തുള്ള എന്തേ സ്കൂട്ടറായി പോയത് ആനയോ കുതിരയോ എന്ത് വേണേലും ഈ മമ്മി വാങ്ങി തരാലോ ആനയാതുമുത്തച്ഛമാളുടെ കാലത്തെ ആന മെഞ്ഞ് നടന്നതാ ഈ മമ്മിയുടെ നിലപാട്ടിലോ പിന്നല്ലാതെ പശുവിനെ ആനാന്നും പര്യായമുണ്ടെന്ന് ഡാഡിക്ക് ഇപ്പഴാ മനസ്സിലായത് എന്റെ പൊന്നുമോനെ ഈ മമ്മിയെ കാണാൻ വേണ്ടി ഡാഡി ചെന്നപ്പോ വല്ല വീട്ടിലെ പശുവിനെ പറമ്പി കെട്ടിട്ടിട്ട് ചാണകടിച്ച പാർട്ടിയായത് എന്റെ പൊന്നുമോ സ്റ്റാൻഡ് വിട്ടോ പോ ഡാഡി പറയുന്ന പൊളി ഒന്നും എന്റെ കൂട്ട് മോൻ ഓനകത്തു പോ എന്റെ പൊന്നു ബിന്ദു പറയാനുള്ള പൊങ്ങച്ച മുഴുവൻ പറഞ്ഞു തീർത്തോ ബുഷേ യുദ്ധം തുടങ്ങിയിട്ടുണ്ട് ആദ്യത്തെ ബോംബ് തന്നെ നിന്റെ നെറുകുന്നല്ല കാര് അല്ല ചേട്ടാ ആരായി പുഷ് അറിഞ്ഞൂടാല്ലേ എന്റെ അമ്മായിയപ്പന്റെ തന്തപ്പടി ഹലോ അതെ അമ്മയാണോ എന്താ അമ്മ വിശേഷം ആ മായയുടെ കാര്യല്ലേ അത് രവിയേട്ടൻ പറഞ്ഞിരുന്നു ശരി എങ്ങനെയത് നടത്തണം അതെ ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട് അതെ ആ അതെട്ടാ അമ്മ എന്താ ആ ശ്രമിക്കുന്നുണ്ട് പറയുമ്പോ തന്നെ പണം സങ്കല്പിക്കാൻ പറ്റുമോ നടത്തണം അതെ ബാങ്കിൽ ജോലി ഉണ്ടെന്ന് വെച്ചാൽ അവിടുത്തെ പണം മുഴുവൻ എനിക്ക് കൈയിട്ട് വരാൻ പറ്റുമോ അമ്മ കാണും എന്തിനവിയു എന്ത്ഗം സഹിച്ച മായയുടെ വിവാഹം നമുക്ക് നടത്തിയേ പറ്റൂ എങ്ങനെ പണം നിന്റെ അച്ഛൻ കൊണ്ടേ തരു ആർക്കും എന്നെ മനസ്സിലാവുന്നില്ല നിനക്കുപോലും മായ കെട്ടിക്കണം പോലും ചെല്ലെ നീ ചെന്ന് രണ്ടു ലക്ഷം രൂപ മേടിച്ചോണ്ട് വാ എന്തായാലും രവി ബിദു മാച്ചാണെന്ന് എനിക്ക് തോന്നുന്നു എന്റെ പൊന്ന് ബിന്ദു അമ്പലത്തിൽ നിന്ന് വരുമ്പോഴെങ്കിലും നിർത്തി കൂടെ നിങ്ങൾക്ക് അസൂയ പറഞ്ഞത് ആയിക്കോട്ടെ ഞാൻ ചോദിച്ചത് ഓ പിന്നെ രവിയുടെ കാര്യം പറഞ്ഞ ആവെടുത്തേ ഉള്ളൂ അല്ലേ എന്താ പറഞ്ഞത് നിങ്ങള് തമ്മിൽ നല്ല മാച്ചാണെന്ന് ഞാൻ പറയുന്നു എന്താടോ ഒരു മൂഡ് എന്താടോഡ് എന്ത് പറ്റി രാവിലെ തന്നെ മുഖത്തൊരു കാർമേ ഹൂരണ്ട് കൂടിയിട്ടുണ്ടല്ലോ ഏയ് അങ്ങനെയൊന്നുമില്ല ഞാൻ പറഞ്ഞില്ലേ ഒരു ഐ സ്പെഷ്യലിസ്റ്റ് നീ ഉടനെ കാണുമെന്ന് ഓ പിന്നെ എനിക്കൊരു കുഴപ്പമില്ല രവിക്ക് എന്തോ ഒരു ടെൻഷൻ ഉണ്ടോ ആ തീർച്ചയായും അങ്ങനെ ചോദിച്ചാ ടെൻഷൻ ഇല്ലാതില്ല അങ്ങനെ വരട്ടെ

അല്ല എനിക്കൊരു സംശയം നിന്റെ തന്ത നോട്ടച്ചടിക്കാൻ തുടങ്ങിയത് നിന്റെ അച്ഛൻ പണമായിട്ട് എനിക്ക് വേണ്ടി ഓടി അളക്കല്ലേ പതിനായിരം തവണ ഞാനിത് കേൾക്കണത് നാട്ടുകാർക്ക് പോന്നേ എന്നെ തീറ്റി പോരണം നിന്റെ അച്ഛനാണെന്ന് എന്നെ കൊണ്ടൊന്നും പറയണ്ട പാപ്പാനായിപ്പോയി തൂക്കിയെടുക്കല്ലേ ഭഗവാനെ കാത്തോളേ അല്ല എന്ത് പറ്റി രവിക്ക് രാവിലെ കണ്ടപ്പോ പാവം തോന്നിപ്പോയി അത്രക്കൊണ്ട് വിഷമം മനസ്സിൽ ശരിയാ പെങ്ങൾക്കൊരാലോചന വന്നിട്ടുണ്ട് പറഞ്ഞു പണത്തിനു വേണ്ടി ഓട്ടത്തിലാണത്രേ രൂപ രണ്ട് ലക്ഷം ഉടനെ വേണം എന്താ ചെയ്യ ഈ അവസരത്തിലാ രവിയെ സഹായിക്കേണ്ടത് അല്ല അച്ഛനോടൊന്ന് ചോദിച്ചുകൂടെ രവിയെ സഹായിക്കാൻ മറ്റാരാ വേറെ ഉള്ളത് സത്യ ചോദിക്കണോന്ന് ഞാനും വിചാരിച്ചിരിക്ക എന്തെങ്കിലും കിട്ടി അതായി പിന്നെ ഉള്ള സ്വർണം അതും വിൽക്കണം സംഗതി അത്രേ ഉള്ളൂ അവിടെയും നല്ലൊരു തുക കടത്തില ബാങ്കിൽ നിന്ന് കുറച്ച് കാശ് എടുത്തിട്ടാണ് വിവാഹത്തിന് പൊന്നും പെണ്ണും ഒക്കെ ഉണ്ടാക്കിയത് അത് തന്നെ വലിയൊരു ബാധ്യതയായിട്ടുണ്ടാവും എന്തായാലും ബാധ്യതയായി അത് കൂടിയാ തന്നെ രവിയെ സഹായിച്ചെന്നൊരു സംതൃപ്തിയെങ്കിലും ഉണ്ടാകൂല വീട്ടുകാർക്ക് എന്നാ ഞാനങ്ങോട്ട് ഒരു കാര്യം പറഞ്ഞ വിരോധം തോന്നരുത് എന്താ ഞാൻ വീട്ടിൽ പോയി അച്ഛനോട് വിവരം പറയാം എന്തെങ്കിലും കഴിയുന്ന ഉപകാരം ചെയ്യട്ടെ പോരാത്തേന് എന്റെ സ്വർണം വിൽക്കാം ഞാൻ പോയിട്ട് വരാം രവിയേട്ട ഈ അവസരത്തിലല്ലേ എന്തെങ്കിലും സാധിച്ചു കൊടുക്കേണ്ടത് പത്ത് രൂപ കിട്ടിയാ അത്ര ആയില്ലേ നിന്നോടാ പറഞ്ഞത് പോകണ്ട ഒരു നാണക്കേടായിട്ട് നാണുക്കേടായിട്ട് വിചാരിക്കേണ്ടേ രവിയേട്ടാർത്തടി വെറുതെയല്ല ഇതിലും നല്ല ബന്ധം കിട്ടുമായിരുന്നെന്ന് ശരിയാ അനുസരിച്ച് കിട്ടുമായിരുന്നു മകളെ പിടിച്ചേൽപ്പിച്ചപ്പോ എല്ലാം തീർന്നതാ നിന്റെ തന്തയുടെ വിചാരം അച്ഛൻ കരുതി എന്നിട്ടാണോ ഇത്രയും ദിവസമായിട്ടും ഇങ്ങോട്ടൊന്നും എത്തി നോക്കാതിരുന്നത് എനിക്കൊരു പ്രയാസം വന്നപ്പോ ഒരു വാക്ക് ചോദിക്കാൻ ആരുണ്ട് ആരുണ്ടടി അതുകൊണ്ടാ ഞാൻ വീട്ടിൽ ചെന്ന് അച്ഛനെ കാണാന്ന് പോയിക്കോ വീട്ടിലോ നാട്ടിലോ എവിടെ വേണമെങ്കിലും പോയിക്കോ പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വന്നേക്കരുത് സ്നേഹിക്കുന്നവർക്കിടയിൽ വിദ്വേഷം പാടില്ല ഒരു നിമിഷത്തെ കോപം എല്ലാം തകർക്കും ജീവിതം മാത്രമല്ല ലോകം മുഴുവൻ നിങ്ങൾ ആരാ ഒരു വഴിപോക്കൻ അനുവാദം ചോദിക്കാതെ കടന്നു വരേണ്ടി വന്നു നിങ്ങൾ മനസ്സുകൊണ്ടൊന്നാണ് സ്നേഹിച്ച് സ്നേഹിച്ച് കുതി തീരാത്തവർ പരസ്പരം അസൂയ തോന്നും പോലെ നിങ്ങൾ സ്നേഹിച്ചു സന്തോഷിച്ചു നിങ്ങൾക്കിടയിൽ പ്രശ്നമില്ല ഉണ്ടാക്കിയതാണ് നിങ്ങളുടെ ഇല്ലായ്മകൾ അറിഞ്ഞ് അവരെ ചൂഷണം ചെയ്തു നിങ്ങളുടെ സന്തോഷം കവർന്നെടുക്കാൻ അവർക്ക് കഴിഞ്ഞു അസൂയ അത് മനുഷ്യന്റെ കൂടെപ്പറപ്പാണ് മനുഷ്യ കുലം ഉള്ളിടത്തോളം അതുണ്ടാവും നിങ്ങൾ അത് തിരിച്ചറിയും നിങ്ങളുടെ ജീവിതം നിങ്ങളുടേതാണ് തീരുമാനങ്ങളും അതിൽ അനിയരെ പ്രവേശിപ്പിക്കരുത് നിങ്ങൾക്ക് നന്മ വരുത്തേ